ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തവണ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ എം നരസിംഹം എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടുകളുടെ വിലവിവരമാണ്. ഒരു രൂപ നോട്ടാണ്. ഇതാണ് ആ നോട്ടിൻ്റെ ഒരു ഡിസൈൻ, ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്കിനി കാര്യത്തിലേക്ക് വരാം. ഇൻസെറ്റ് പ്ലെയിനാണ്. കെ പ്രഫിക്സിൽ തുടങ്ങി തൊണ്ണൂറ് എൽ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ അൻപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ഇതിനകത്ത് അച്ചടിച്ചിട്ടുള്ള ഈ കോയിൻ്റെ ഒരിത് മാറുകയാണ്. ഈ ഒരു കോയിൻ്റെ ഇതാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് അങ്ങനൊരു കാലഘട്ടത്തിലേക്ക് മാറിപ്പോവുകയാണ്. ആ നാണയം അച്ചടിച്ചേക്കുന്ന അതേ രീതി തന്നെയാണ് ആ വർഷങ്ങളിലുള്ള നാണയങ്ങളുടെ ഒരു പടമാണ് ഈ നോട്ടുകളിൽ കാണുക. വർഷം അടയാളപ്പെടുത്തിയിരിക്കുന്നത് പുറകിലുള്ള പുറകുവശത്താണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഒരു നോട്ടാണ്. അപ്പോൾ ഇനി പ്രതാപ് കിഷൻ കൗൾ എന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കയ്യൊപ്പോട് കൂടിയുള്ള നോട്ടുകളുടെ വിലവരമാണ് രേഖപ്പെടുത്താൻ പോകുന്നത്. ഇൻസെറ്റ് പ്ലെയിനാണ്. എയിൽ തുടങ്ങി സീറോ സെവൻ ബി വരെയുള്ള നം പ്രഫിക്സുള്ള നം നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ എഴുപത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറക്കിയിട്ടുള്ള നോട്ടുകളാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് സി സിയിൽ തുടങ്ങി എൺപത്തിരണ്ട് എഫ് വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി സിഗ്നേച്ചർ മാറിയിട്ടുണ്ട്. Pratap Kishan Kaul, Pratap Kishan Kaul, sorry, നമ്മളത് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് ജിയിൽ തുടങ്ങി അറുപത്തൊൻപത് കെ വരെ പ്രിഫിക്സിൽ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ഇവിടെയാണ് ഒപ്പ് മാറുന്നത്.
എസ് വെങ്കിട്ടരാമൻ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടുകളുടെ വിലവിവരമാണ് ഇനി രേഖപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അച്ചടിച്ചിട്ടുള്ള നോട്ടിൽ നിന്നും തുടങ്ങുകയാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എല്ലിൽ തുടങ്ങി എൽ എന്ന അക്ഷരത്തിൽ തുടങ്ങി എഴുപത്തൊമ്പത് ഡബ്ല്യു വരെയുള്ള പ്രിഫിക്സ് ഉള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുപത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകളുടെ വിലവിവരങ്ങളിലേക്ക് വരാം. ഇൻസെറ്റ് എ ആണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി എഴുപത്തി ഒൻപത് എൽ വരെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുപത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അച്ചടിച്ചിട്ടുള്ള നോട്ടുകളുടെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ ഇൻസെറ്റ് എ ആണ്. പ്രിഫിക്സ് എമ്മിൽ തുടങ്ങി ഇരുപത്തിമൂന്ന് ക്യൂ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ നോട്ടുകൾ ഇൻസെറ്റ് എ ആണ്. പ്രിഫിക്സ് ആറിൽ തുടങ്ങി തൊണ്ണൂറ്റൊമ്പത് യു വരെയുള്ള നോട്ടുകളും എൺപത്തിരണ്ട് വിയിൽ തുടങ്ങി എൺപത്തിമൂന്ന് വിയും മ്യൂൾ നോട്ടുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മ്യൂൾ എന്നാണ് പറയുന്നത്. മ്യൂൾ എന്ന് പറഞ്ഞാൽ എന്തോ തെറ്റ് അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് ആ നോട്ടിൽ. യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായി അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ ഇൻസെറ്റ് എ ആണ്. പ്രിഫിക്സ് വി എൺപത്തൊന്ന് വി എൺപത്തിനാല് വി തൊണ്ണൂറ്റൊൻപത് വി ഇരുപത്താറ് ഡബ്ല്യു. ഈ ഒരു പ്രിഫിക്സ് ഉള്ള നോട്ടുകൾക്ക് യു എൻ സി കണ്ടീഷനിൽ അൻപത് രൂപയാണ് വില നിർണ്ണയം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുന്നോട്ടുള്ള വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.